കൊല്ലം തേവലക്കരയിൽ മൂന്നാം ക്ലാസ്സുകാരന് രണ്ടാനച്ഛന്റെ പീഡനം. കുട്ടിയെ രണ്ടാനച്ഛൻ തേപ്പുപെട്ടി ഉപയോഗിച്ച് പൊള്ളലേൽപ്പിച്ചു. രണ്ടാനച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തു. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുമെന്ന് CWC കൊല്ലം ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സനിൽ വെള്ളിമൺ പറഞ്ഞു.
നമുക്ക് വന്നിട്ടുള്ളത്. പരാതി ലഭിച്ച ഉടനെ തന്നെ നമ്മുടെ ചൈൽഡ് ഹെൽപ്പ് ലൈനിൻ്റെ പ്രവർത്തകരവിടെ പോയിരുന്നു. കൗൺസിലേഴ്സ് ഉൾപ്പെടെ, ICDS councillors ഉൾപ്പെടെ, പഞ്ചായത്തിൻ്റെ കൗൺസിലർ ഉൾപ്പെടെ അവിടെ എത്തുകയും കുട്ടിയെ നേരിട്ട് കാണുകയും കുട്ടിയുടെ മുറിവും മറ്റുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് പോലീസിനെ അറിയിക്കുകയും അത് വേണ്ടുന്ന തുടർ നടപടികളെന്നുള്ള നിലയിലേക്ക് ഹോസ്പിറ്റലിൽ കാണിക്കുകയും ഇവിടെ വേണ്ടുന്ന തരത്തിൽ അവരെന്തൊക്കെയാണോ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് CWC ഇപ്പം കുട്ടിയെ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ ഇളയ കുട്ടിയുണ്ട്, മൂത്തയൊരു കുട്ടിയുണ്ട്. മൂന്ന് കുട്ടികളാണ് വീട്ടിലുള്ളത്. ആ മൂന്ന് കുട്ടികളുടെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതിന് വേണ്ടുന്ന തരത്തിലുള്ള തുടർ നടപടികൾ അത് ICDSൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ അംഗൻവാടി വഴിയൊക്കെ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. കുട്ടിക്ക് തുടർ സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ CWC അത് ചെയ്യും, ഏറ്റെടുത്ത് ചെയ്യും. ആ രീതിയിലാണ് ഇപ്പം കുട്ടിയെ നമ്മൾ കൊണ്ടുപോകുന്നത്.